ധനമന്ത്രി KN ബാലഗോപാലിന്റെ കെടുകാര്യസ്ഥത കാരണമാണ് സർക്കാർ ജീവനക്കാർക്ക് യഥാസമയം ശമ്പളം നൽകാൻ കഴിയാത്തത് എന്ന് മുഖ്യമന്ത്രി. കേന്ദ്ര സർക്കാരിനെ പ്രകോപിപ്പിച്ച ഇലക്ഷൻ കാലത്ത് ബാലഗോപാൽ തന്നെ പ്രതിസന്ധിയിലാക്കി എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത്. ധനമന്ത്രിക്ക് പിന്നിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണെന്നും മുഖ്യമന്ത്രിക്ക് അറിയാം. തന്നെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടിയാണ് പാർട്ടിയും ബാലഗോപാലും കേന്ദ്രത്തിനെതിരെ തിരിഞ്ഞത് എന്നും മുഖ്യമന്ത്രിക്ക് നന്നായി അറിയാം. തങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ കാല് പിടിക്കില്ല എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ധനമന്ത്രി KN ബാലഗോപാലിന്റെയും അഹങ്കാരം അവസാനിച്ചു. എത്രയും വേഗം ഡൽഹിയിലെത്തി കേന്ദ്രമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും കാലു പിടിക്കാനാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇടതുമുന്നണിയിൽപ്പെട്ട സർക്കാർ ജീവനക്കാർ പോലും BJPക്ക് കോൺഗ്രസിനോ വോട്ട് ചെയ്യണമെന്ന അവസ്ഥ വരും. സാങ്കേതിക തടസ്സം കാരണമാണ് 1-ാം തീയതി ശമ്പളം മുടങ്ങിയത് എന്ന ധനമന്ത്രി KN ബാലഗോപാലിന്റെ പ്രസ്താവന കഴിഞ്ഞ ദിവസം അദ്ദേഹം പിൻവലിച്ചിരുന്നു. ധനപ്രതിസന്ധിയാണ് ശമ്പളം കൊടുക്കാതിരിക്കാനുള്ള കാരണമെന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാർ 13,620 കോടി രൂപ നൽകാനുണ്ട്. ഇത് നൽകിയില്ല എങ്കിൽ ശമ്പള പ്രതിസന്ധി ഒഴിവാക്കാൻ കഴിയുമായിരുന്നു. സുപ്രീം കോടതിയിലെ കേസ് പിൻവലിക്കാമെങ്കിൽ പ്രസ്തുത തുക നൽകാമെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനെ അറിയിച്ചതാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് മുന്നിൽ മുട്ടുകുത്താൻ തയ്യാറായില്ല. കേന്ദ്രത്തിനെതിരെ സുപ്രീം കോടതിയിൽ നിലപാട് കടുപ്പിക്കുകയും ചെയ്തു. സുപ്രീം കോടതി ആകട്ടെ കേരളത്തിന് വഴക്കമില്ല എന്ന് വിമർശിച്ച കേസ് മാറ്റിവെക്കുകയും ചെയ്തു. ഇതര സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരുമായി കലാപത്തിന് പോകാതെ അവരവർക്ക് വേണ്ടത് വാങ്ങിക്കൊണ്ടു പോവുകയാണ് ചെയ്യാറ്. കേരളമാകട്ടെ ധനമന്ത്രി KN ബാലഗോപാലിന്റെ വാക്ക് കേട്ട് പ്രധാനമന്ത്രിയോടും ധനമന്ത്രിയോടും യുദ്ധം ചെയ്യുന്നതിൽ താൽപര്യം കാണിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും കേസ് പിൻവലിക്കാൻ പറയുന്നത് അധാർമികമാണെന്നാണ് ബാലഗോപാലിന്റെ അഭിപ്രായം. ഇതിനെ ജുഡീഷ്യറിയോടുള്ള വെല്ലുവിളിയായാണ് മന്ത്രി കാണുന്നത്. മാർച്ച് കടക്കാൻ ഏകദേശം 22,000 കോടി രൂപ ആവശ്യമായി വരും. ഇതിൽ കേരളത്തിന്റെ കയ്യിൽ ഒരൊറ്റ ചില്ലി കാശ് പോലുമില്ല. കേന്ദ്രം പണം തന്നില്ലെങ്കിൽ ചെലവുകൾ മുടങ്ങും. ക്ഷേമ പെൻഷൻ വിതരണം അവതാളത്തിലായിട്ട് മാസങ്ങളേറെ. തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്രം രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ബാലഗോപാൽ പറയുന്നത്. എന്നാൽ ബാലഗോപാലിന്റെ പ്രസ്താവന അപക്വമാണ് എന്ന അഭിപ്രായമാണ് മുഖ്യമന്ത്രി Pinarayai vijayan ഉള്ളത്. താൻ ധനമന്ത്രിയായി എത്തുന്ന സമയത്ത് 34,000 കോടിയായിരുന്നു പെൻഷൻ കമ്പനിയുടെ കടം എന്ന് ബാലഗോപാൽ പറയുന്നു. ഇതിൽ 25,000 കോടി രൂപ തിരിച്ചടയ്ക്കേണ്ടി വന്നു. പെൻഷൻ കമ്പനിയും കിഫ്ബിയും കടമെടുത്തതിനാൽ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി 10,000 കോടിയാക്കി കേന്ദ്രം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു. ഇപ്പോഴും സുപ്രീം കോടതിയിൽ പ്രതീക്ഷയർപ്പിച്ചാണ് ധനമന്ത്രി നീങ്ങുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്രത്തിൽ നിന്നും കിട്ടിയ 42,000 കോടി രൂപ എവിടെ പോയി എന്ന് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടില്ല. ഓവർ ഡ്രാഫ്റ്റും റിസർവ് ബാങ്ക് അഡ്വാൻസും ക്രമീകരിച്ചപ്പോൾ 4,000 കോടി തീർന്നു എന്നാണ് അറിയുന്നത്. സർക്കാരിന്റെ കയ്യിലുള്ളത് ഏതാണ്ട് 200 കോടി രൂപ മാത്രമാണ്.
ഖജനാവിൽ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ എന്നും സർക്കാർ പറയുന്നു. ന്യായമാണ് സോഫ്റ്റ്വെയർ പ്രശ്നം. ഇക്കാര്യം മുഖ്യമന്ത്രി മനസ്സിലാക്കിയിട്ടുമുണ്ട്. പ്രധാനമന്ത്രിയുടെയും കേന്ദ്ര ധനമന്ത്രിയുടെയും കാലിൽ പിടിക്കുക മാത്രമാണ് ഇനി പിണറായിക്കും ബാലഗോപാലിന് മുമ്പിലുള്ള ഏക പോംവഴി. പാർലമെന്റിന്റെ ഇലക്ഷൻ കഴിയുമ്പോൾ നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ എത്തുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. ആവശ്യമില്ലാതെ കേന്ദ്രത്തെ പിണക്കാൻ പിണറായിക്ക് തയ്യാറുമല്ല. എന്നാൽ കേന്ദ്രത്തെ പിണക്കുന്ന സമീപനമാണ് സംസ്ഥാനവും CPM നേതൃത്വം കൈക്കൊള്ളുന്നത്. ഇതിന് നിയന്ത്രിക്കാൻ പിണറായിക്ക് കഴിയുമില്ല എന്നും MV ഗോവിന്ദന്റെ കയ്യിലെ കളിപ്പാവയാണ് KN Balagopal പ്രവർത്തിക്കുന്നത് എന്നും പിണറായി പ്രതിസന്ധിയിലായപ്പോൾ തന്നെ ഇക്കാര്യം മനസ്സിലാക്കി ബാലഗോപാൽ ഗോവിന്ദനൊപ്പം ചേർന്നു. കേരളത്തിന് അനുവദിക്കുന്ന കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരല്ല, ധനകാര്യ കമ്മീഷനാണ് അനുവദിക്കുന്നത്. പിരിക്കേണ്ട പണം പിരിക്കാതെ കേന്ദ്രത്തിന് മുന്നിൽ കൈനീട്ടി നിൽക്കുകയാണ് കേരളം. പണം ധൂർത്തടിക്കുകയാണ് സംസ്ഥാനം. പിണറായി നിസ്സഹായനാണ്. കേന്ദ്രത്തെ അദ്ദേഹം സഹായിക്കുന്നു എന്ന ആരോപണത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. താൻ പ്രതിയായ കേസുകളിൽ നിന്നും ഊരിയെടുക്കാൻ അത്ര എളുപ്പമല്ല എന്ന് പിണറായിക്കറിയാം. പക്ഷേ സഹായമാണ് പോംവഴിയെങ്കിൽ അത് മാത്രമേ ലക്ഷ്യമുള്ളൂ എന്നാണ് പലരും ആക്ഷേപിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ അദ്ദേഹം ശക്തമായി ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. ഇതിലെല്ലാം CPM പ്രവർത്തകർക്ക് കടുത്ത നിരാശയും പരിഭവവുമുണ്ട്. ബാലഗോപാൽ ഉൾപ്പെടെയുള്ള വിശ്വസ്തർ ഇപ്പോൾ പിണറായിക്കെതിരെ നീങ്ങാൻ കാരണമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ അനുമതി ലഭിക്കാതെ പാർട്ടി സെക്രട്ടറിയുടെ അനുവാദം വാങ്ങിയാണ് ഡൽഹി സമരം നടത്തിയത്. മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങേണ്ടതില്ല എന്നതാണ് ധനമന്ത്രിയുടെ നിലപാട്. കഴിഞ്ഞ കുറേ നാളുകളായി താൻ ഇത്തരത്തിൽ സമ്മർദ്ദം അനുഭവിക്കുകയാണ് എന്നാണ് ബാലഗോപാലിന്റെ നിലപാട്. തോമസ് ഐസക് പോലും ഇത്രയും സ്വാതന്ത്ര്യത്തോടുകൂടി പ്രവർത്തിക്കുകയില്ല.